ഹലോ, ഇന്ന് ഒന്നാം തീയതിയാണ് കേട്ടോ, മകരം ഒന്ന്. ഒന്നാം തീയതിയായിട്ട് രാവിലെ തന്നെ എനിക്ക് നല്ലൊരു പണി കിട്ടി കേട്ടോ. രാവിലെ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഗ്യാസ് തീർന്നു പോയി. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, അടുപ്പ് തന്നെ നമുക്ക് ശരണം കേട്ടോ. ഞാൻ അടുപ്പിൽ ചോറും മീൻ കറിയൊക്കെ വെക്കും, പക്ഷേ എല്ലാ ഭക്ഷണങ്ങളും അടുപ്പിൽ വെക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെയാണല്ലോ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. എന്തായാലും രാവിലെ തന്നെ അടുപ്പിൽ തീ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കട്ടൻ ചായ അതിനകത്തങ്ങ് വെച്ച് കേട്ടോ. കുട്ടികൾക്ക് നിന്ന് സ്കൂളിൽ പോകണ്ട, മകര പൊങ്കലിൻ്റെ അവധിയാണ് കേട്ടോ ഒന്ന്. അതാണ് ഏക സമാധാനം. അല്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. പിന്നെ ഞാൻ അടുപ്പിൽ വെച്ച് തന്നെ ചമ്മന്തി കറി അങ്ങ് ഉണ്ടാക്കി. ദോശയാണ് ഇന്ന് കേട്ടോ. ഇന്ന് സാമ്പാറൊന്നും വെക്കാനായിട്ട് പറ്റത്തില്ല. കുക്കറൊക്കെ ഞാനെങ്ങനെ എടുത്ത് അടുപ്പത്ത് വയ്ക്കും, അല്ലെങ്കിൽ പിന്നെ കലത്തിലൊക്കെ വെക്കുന്നത് പാടല്ലേ. അപ്പോൾ ഞാൻ ചമ്മന്തി കറി ഉണ്ടാക്കി. പിന്നെ എൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളെല്ലാം കരി പിടിച്ച് ആകെ നാശമായി കേട്ടോ. പഴയ ദോശക്കല്ലുണ്ട് ഇവിടെ, പക്ഷെ അത് ഉപയോഗിക്കാതെയൊക്കെ തുരുമ്പിച്ചിരിക്കുന്നതുകൊണ്ട് അത് പെട്ടെന്ന് എടുത്തിട്ട് ദോശയൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്തായാലും ഞാൻ അടുപ്പിൽ തന്നെ ഇതൊക്കെ ചെയ്തെടുത്തു. രാവിലത്തെ ദോശയും ചമ്മന്തിയൊക്കെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ചേട്ടനാണെങ്കിൽ ചാള മീൻ കൊണ്ടുവന്നു കേട്ടോ. ചാള ചെറിയ ചാളയായിരുന്നു. ഇതിപ്പം ഞാൻ വീഡിയോ സൂം ചെയ്ത് കാണിക്കുന്നതുകൊണ്ടാണ് ഇത്രയും വലുതായിട്ട് തോന്നുന്നത്. ഇത്രയൊന്നും ഇല്ല കേട്ടോ, ചെറിയ ചാളയായിരുന്നേ. എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്കിഷ്ടമല്ല സത്യത്തിൽ ഈ മീൻ കഴിക്കാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, എങ്കിലും എനിക്കിത് വൃത്തിയാക്കി എടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ചെതുമ്പലൊക്കെ ഇളക്കി കളയാനായിട്ട് വലിയ പാടാണ്. പിന്നെ അതിൻ്റെ ആ തലയുടെ ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ ഞെവള വിരിഞ്ഞെടുക്കുമെന്ന് പറയത്തില്ലേ. ഒന്നാമത് എൻ്റെ വലത്ത് കൈയുടെ തള്ളവിരലിൻ്റെ ഒരു നഖം ഇളവി ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ടിങ്ങനെ അതിൻ്റെ തല വലിച്ച് ഞെവള വലിച്ചെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുമായിരുന്നു. എങ്കിലും ഞാൻ പിന്നെ വിചാരിച്ച് ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നതല്ലേ, നമുക്കത് കളയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനവിടെ നിന്ന് തന്നെ എല്ലാം അങ്ങ് വൃത്തിയാക്കി എടുത്തു. എല്ലാം വൃത്തിയാക്കി എടുത്തില്ല കേട്ടോ, കുറച്ച് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നാളത്തേക്ക് വേണ്ടിയിട്ട്. നാളത്തേക്ക് കൂടെ എടുക്കാമല്ലോ, ഇത്രയും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല ഇന്നത്തേക്ക്. ഞാനൊരു മീൻ പീരയും മീൻ വറുത്തതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മീൻ വറുക്കാൻ വേണ്ടിയിട്ട് മീൻ കഴുകി വൃത്തിയാക്കി വരഞ്ഞൊക്കെ എടുത്തിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി അതങ്ങ് പിടിക്കാൻ വേണ്ടിയിട്ട് അരപ്പ് പിടിക്കാനായിട്ട് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് മീൻ പീരയും കൂടെ, ഇന്നത്തെ സ്പെഷ്യൽ മീൻ പീരയാണ്. അപ്പോൾ മീൻ പീര വെക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് ചട്ടി ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ചട്ടിയുടെ പുറത്തൊക്കെ ചാമ്പലാണ് കേട്ടോ പറന്നിരിക്കുന്നത്. നല്ല കാറ്റും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടേ അതിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ ഇട്ടത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ. ഇതെല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കണം. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കുരുമുളകും പച്ചമുളകും ഇഞ്ചിയും മാത്രമേ ചേർക്കുന്നുള്ളൂ, അല്ലാതെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. മീൻ ദേ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതും കൂടെ ഈ മീനും കൂടെ ഈ ഉള്ളിക്കകത്തേക്കിട്ട് ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാടിട്ട് ഇളക്കി അതങ്ങ് കഷ്ണങ്ങൾ പൊടിച്ച് കളയരുത്. അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മുറി തേങ്ങ ചിരകിയതും പിന്നെ ഒരു സ്പൂൺ കുരുമുളകും അര സ്പൂണ് പെരുംജീരകമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഇത് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്ന് അതും കൂടെ ഈ മീനിനകത്തേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു നുള്ള് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ വരും പുളിവെള്ളം, വേണമെങ്കിൽ ചേർത്താൽ മതി, വേ ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് തീയിടരുത്, പിന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. കണ്ടോ, മീൻ പീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ വെള്ളമൊന്നും ഇല്ലാതെ ഇളക്കിയെടുക്കണമേ. ഇതൊരു കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടൊരു ലുക്കില്ലാത്ത പോലെ തോന്നുമെങ്കിലും കഴിക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. എന്നെ ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് കേട്ടോ ഇതുപോലുള്ള മീൻ പീരയൊക്കെ ഞാൻ ഉണ്ടാക്കാനും കഴിക്കാനും തുടങ്ങിയത്. ഞങ്ങളുടെ അവിടെയൊക്കെ കണവത്തോരനൊക്കെ ഇതുപോലെ ഉണ്ടാക്കും, ഇതെനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ മീൻ വറുക്കാനുണ്ടായിരുന്നതും കൂടെ ഞാനങ്ങ് വറുത്തെടുത്ത്, അതും കൂടെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്തത് ഒരു ക്യാരറ്റ് തോരനും കൂടെ വെച്ച് കേട്ടോ. ഇന്നിപ്പം ഒഴിക്കാനൊന്നും കറി ഉണ്ടാക്കാൻ എല്ലാം കൂടെ എന്നെക്കൊണ്ട് ഒരടുപ്പിൽ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചോറ് തന്നെ കഴിക്കാനായിട്ട് എല്ലാവർക്കും വിളമ്പിയെടുത്ത് ഈ പാത്രത്തിൽ മീൻ പീര വെച്ചിരിക്കുന്ന അച്ഛന് കൊടുക്കാനായിട്ടാണ് കേട്ടോ. പിന്നെ ദേ ചേട്ടന് വേണ്ടിയിട്ട് വലിയൊരു പ്ലേറ്റാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഓരോരുത്തർക്കും അവരുടെ പ്ലേറ്റുകളും ഗ്ലാസ്സുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനും എൻ്റെ എൻ്റെ പ്ലേറ്റിൽ തന്നെയാണ് ഞാനും ചോറ് കഴിക്കുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ രീതി. ഒരാളുടെ പാത്രത്തിനകത്ത് വേറൊരാൾ കഴിക്കത്തില്ല. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും തന്നെ മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.